അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തെ വി ഡി സതീശനും എ ഐ സി സിയും ഒക്കെ കൈവിടുന്നൊരവസ്ഥയാണ്. ഉടനെ രാജി ഉണ്ടാകുമെന്നുള്ള വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റും, എം എൽ എ സ്ഥാനം രാജിവെക്കുമോ എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. വി ഡി സതീശന്റെ പത്രക്കാരോടുള്ള പ്രതികരണം കണ്ട നിങ്ങൾ, അദ്ദേഹം പറയാണ്, തൻ്റെ മകളെപ്പോലെ ആ കുട്ടിയെ ഇതിലേക്ക് വലിച്ചഴക്കാൻ ഞാൻ കരുതുന്നില്ല, എൻ്റെ മകളെപ്പോലെയുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ പത്രക്കാർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പരാതി നൽകിയിരുന്നോ? അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, എൻ്റെ മകളെപ്പോലെയുള്ള ഒരു കുട്ടിക്കാണ് ഇങ്ങനെ ഒരു ഇത്, ആരാണെങ്കിലും കർശനമായ നടപടി ഉണ്ടാവുന്നു. നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് ഒരു വെറുപ്പില്ല, അദ്ദേഹത്തോടൊരു വ്യക്തിവൈരാഗ്യമില്ല. നേരെ മറിച്ച് ഒന്നും രണ്ടും സ്ത്രീകളല്ല, കോൺഗ്രസ് പ്രവർത്തകരടക്കമുള്ള സ്ത്രീകൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് പല ദുരനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, അത് നേതൃത്വത്തിന് ബോധ്യപ്പെടുമ്പോൾ, അവരൊക്കെ കർശനമായി നടപടി സ്വീകരിക്കുമെന്ന് പറയുമ്പോൾ, പിന്നെ കുറച്ചാളുകൾ കമൻറ്റുമായിട്ട് ഞങ്ങളാണ് കോൺഗ്രസ് പ്രസ്ഥാനത്തെ താങ്ങി നിർത്തുന്ന ഉത്തരത്തിലെ പല്ലികളെന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റിടുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെ നിങ്ങൾ നോക്കണ്ട. സ്വന്തം വീട്ടിൽ ദുരനുഭവം ഉണ്ടെങ്കിലും ഈ പിന്നെ സിനിമയിലൊക്കെ പറയുന്ന പൊളിറ്റിക്കൽ പിമ്പുകളോട് എന്നൊക്കെ പറയുന്ന ഇന്ന കാറ്റഗറിയിൽപ്പെട്ട ചില ആളുകളുണ്ട്. ഇവിടെ നമ്മൾ കാണുന്നത് രാഹുൽ മാങ്കൂട്ടം പൂർണ്ണമായി തെറ്റ് ചെയ്തു എന്ന് നമ്മൾ ഉറപ്പിക്കുന്നില്ല. നേരെ മറിച്ച് ധാരാളം ആരോപണങ്ങൾ വരുമ്പോൾ അതിനെ എങ്ങനെ തള്ളിക്കളയും എന്നുള്ളതാണ് പൊതുസമൂഹം ചിന്തിക്കുന്നത്. നിയമ നടപടിയാണെങ്കിലും പാർട്ടി നടപടിയാണെങ്കിലും അത് സ്വീകരിക്കണം, അത് ഉണ്ടാവണം എന്നുള്ളതാണ് സാധാരണക്കാരായ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്, കരുതുന്നത്. അവിടെയും പാർട്ടി സംരക്ഷിക്കുകയാണെങ്കിൽ പാർട്ടിയിൽ എന്ത് വിശ്വാസ്യതയാണ് ഉണ്ടാവുക എന്നുള്ളത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ വി സ്നേഹ അവരുടെ വോയിസിലൂടെ നമ്മൾ രാവിലെ ഇതൊക്കെ കേട്ടു. കാരണം ഈ പ്രസ്ഥാനത്തിൽ ധാരാളം സ്ത്രീകളുണ്ട്, പെൺകുട്ടികളെല്ലാം ഉണ്ട്. വിദ്യാർത്ഥി പ്രസ്ഥാനം അടക്കമുള്ള ഒരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രസ്ഥാനത്തിലെ ഒരു വ്യക്തിക്ക്, ഒരു നേതാവിന് ഇങ്ങനെ ചില ഞരമ്പ് പരിപാടികൾ ഉണ്ട് എങ്കിൽ അത് പുറത്ത് പറയാൻ ചില ആളുകൾ തയ്യാറായ സാഹചര്യത്തിൽ ധാരാളം ആളുകൾക്ക് ദുരനുഭവമുണ്ട് എന്നുള്ളതൊക്കെ പുറത്തു വരുമ്പോൾ അത് നേതൃത്വത്തിന് ബോധ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ അടക്കം കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് പറയുമ്പോൾ അതിനെ സ്വാഗതം ചെയ്യാൻ വേണ്ടത്. ഇവിടെ നമുക്കറിയാം, ഉമ്മൻചാണ്ടിയെ ഒക്കെ നിഷ്പക്ഷമായി നമുക്ക് നോക്കുമ്പോൾ ഉമ്മൻചാണ്ടിയെ ഒക്കെ പിന്നെ കുടുക്കാൻ വേണ്ടി ഇത്തരം സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്, അതൊക്കെ എയറിൽ പോയിട്ടുണ്ട്, പൊള്ളയാണ് എന്നൊക്കെ വന്നിട്ടുണ്ട്. അവിടെയും നടപടി സ്വീകരിക്കുന്ന, അതിന് വിധേയമാകുന്ന ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അപ്പൊ നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ സിനിമ കാണുമ്പോൾ വില്ലന്മാർ, രാഷ്ട്രീയക്കാർ പെൺകുട്ടികളെ കൊണ്ടുവന്നുകൊണ്ട് പൂട്ടിയിടുകയും മറ്റുള്ള അക്രമങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ മനസ്സിലെന്താ ഉണ്ടാവുക? എന്ത് ചെയ്താലും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറയും. കൂടുതൽ തമിഴ് സിനിമകളിലൊക്കെ അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. അപ്പോൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു അഹങ്കാര മനോഭാവത്തോടു കൂടി പെരുമാറുന്ന വില്ലനെ നമ്മൾ കാണുമ്പോൾ നമ്മളെ മനസ്സിലുണ്ടാവും, ഇവനൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് അറിഞ്ഞെങ്കിൽ.
ഒരു നടപടി സ്വീകരിച്ചെങ്കിലെന്ന്. സ്വന്തം പാർട്ടിക്കാരൻ്റെ പേരിൽ ഇങ്ങനെയുള്ള ആരോപണം വരുമ്പോൾ എന്തുകൊണ്ട് അങ്ങനെ തോന്നുന്നില്ല? അതാണ് ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയ മനോഭാവം എന്ന് പറയുന്നത്. ഏതായാലും കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ആ ഒരു നിലപാട് അത് സ്വാഗതാർഹം തന്നെയാണ്. ആരോപണ വിധേയനായ ഒരു വ്യക്തി അത് എത്ര ഉന്നതനാണെങ്കിലും ശരി, അയാൾക്കെതിരെ പാർട്ടി നടപടി സ്വീകരിക്കുക എന്നുള്ള, മറ്റു നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത് പോലീസ് സംവിധാനങ്ങളാണ്. പക്ഷെ പാർട്ടിക്ക് സമൂഹത്തോട് ജനങ്ങളോടൊരു പ്രതിബദ്ധത ഉണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന വലിയ പ്രസ്ഥാനത്തിനൊക്കെ വലിയ പ്രതിബദ്ധത, സാമൂഹിക ബാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ബാധ്യതയിൽ നിന്നുകൊണ്ട് തന്നെയാണ് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി സ്വീകരിക്കേണ്ടത് എന്നുള്ളതാണ്. അത് തന്നെയാണ് എന്താണ് പാർട്ടി നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് പൊതുസമൂഹം, അല്ലാതെ സൈബർ കൊങ്ങികളല്ല, പൊതുസമൂഹം നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ശക്തമായ നടപടികൾ ഉണ്ടാവട്ടെ, സത്യം പുറത്തു വരട്ടെ. ഇതിൻ്റെ ബാക്കിൽ എന്തെങ്കിലും നിഗൂഢമായതുണ്ടെങ്കിൽ അതും പുറത്തു വരട്ടെ. അതല്ലാതെ ആരോപണ വിധേയമായിക്കൊണ്ട് പല സ്ത്രീകളും അങ്ങനെ പറഞ്ഞു വെച്ച ഒരു സ്ഥിതിക്ക് അതിനെ തള്ളിക്കളയാൻ ഒരാൾക്കും കഴിയില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ബാക്കി എന്തൊക്കെ സംഭവിക്കുമെന്ന് നോക്കിക്കാണേണ്ട ഒന്ന് തന്നെയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.